പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് കാപ്പി കോക്കോ ഏലം ചുക്ക് കുരുമുളക് മുതലായ സാധനങ്ങളുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത് പല സാധനങ്ങളുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട് നമുക്ക് വിലനിലവാരം വിശദമായി നോക്കാം അതിന് മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം വെളിച്ചെണ്ണ തെയ്യാർ ലിറ്റർ മുന്നൂറ്റി രൂപ വെളിച്ചെണ്ണ മില്ലിങ് ലിറ്റർ മുന്നൂറ്റി രൂപ കൊപ്ര എടുത്ത പടി നൂറ്റി അമ്പത്താറ് രൂപ അമ്പത് പൈസ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്ക തൊണ്ടൻ മുന്നൂറ്റി ഇരുപത് രൂപ ചതികത്തി ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ് രൂപ ചാതിപത്തി ചുവപ്പ് സെക്കൻഡ് അഞ്ഞൂറ് രൂപ ചാതിപത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരം രൂപ വരെ ചാതിപത്തി ഫ്ലവർ മഞ്ഞ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ ഹൈറേഞ്ച് കായ മുന്നൂറ്റി എഴുപത് രൂപ ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ്റി മുപ്പത് മുതൽ അറുനൂറ്റി അൻപത് രൂപ വരെ റാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ ക്രാമ്പു നാടൻ തൊള്ളായിരത്തി മുപ്പത് രൂപ ജാതിക്ക തൊണ്ടിലെ പുതിയത് ഒരു കിലോ അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെ ജാതിക്ക തൊണ്ടിലെ പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ജാതിക്ക തൊണ്ടിലെ പഴയ സെക്കൻഡ് ഇരുന്നൂറ് രൂപ പിന്നാക്കി എസ്പെല്ലർ നാൽപ്പത്തി ഒന്ന് രൂപ പിന്നാക്ക റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ ചുക്ക് പെസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ തവിടെ എണ്ണ നൂറ്റി അറുപത് രൂപ പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ മഞ്ഞൾ പച്ച എൺപത് രൂപ ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി എഴുപത്തിരണ്ട് രൂപ റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ ഒട്ടുപാൽ നൂറ് മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെ ചിരട്ടപ്പാൽ തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ ചുക്ക് പുതിയത് നൂറ്റി എൺപത് രൂപ മഞ്ഞൾ ഉണങ്ങിയത് നൂറ്റി അറുപത് രൂപ കോക്കോ ഉണങ്ങിയത് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ കോക്കോ പച്ച തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ കപിപെരിപ്പ് മുന്നൂറ്റേഴ് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ ഇഞ്ചി മുപ്പത്തി രൂപ ഏലം ഉണങ്ങിയത് രണ്ട് അഞ്ഞൂറ് മുതൽ രണ്ടു തൊള്ളായിരം രൂപ വരെ പൈങ്ങ നൂറ്റി എൺപത് രൂപ ചുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ കസ്തൂരി മഞ്ഞൾ നൂറ്റിപ്പത്ത് രൂപ കച്ചോടം നാനൂറ്റി അൻപത് രൂപ വിരൽമഞ്ഞൾ നൂറ്റി അമ്പത് രൂപ പരമഞ്ഞൽ നൂറ്റി നാൽപ്പത് രൂപ കാപ്പിക്കുരു തൊണ്ടൻ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഒട്ടുകര നൂറ്റി എട്ട് മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെ കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി പതിമൂന്ന് രൂപ കുരുമുളക് അങ്കാർ ബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയത് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ കുരുമുളക് നാടൻ അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ അടക്ക വരെ നോക്കാം അടക്ക പുതിയത് മുന്നൂറ്റി എൺപത് രൂപ അടക്ക പഴയത് നാനൂറ്റി ഇരുപത് രൂപ പച്ചടക്ക ഒരു കിലോ അമ്പത്തഞ്ച് രൂപ അമ്പത് പൈസ അടക്ക തൊണ്ട ഒരു കൂടി പുതിയത് നൂറ്റി അൻപത് രൂപ കൂടി പഴയത് ഇരുന്നൂറ്റി പത്ത് രൂപ ഇവരെ വീഡിയോ പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കലിലെ കൂട്ടുകാരെ താങ്ക്